Hello everyone, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് ഇന്നൊരു Angel reading ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഏഞ്ചൽസിന് നമ്മളോട് ഒരു good news പറയാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്ത് good news ആണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ആദ്യം നോക്കാം. അപ്പം നമുക്കിവിടെ റിക്കവറി എന്ന ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇത്ര നാൾ അനുഭവിച്ച ആ വേദനകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം ലഭിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് കാണിച്ചു തരുന്നത്. വേദനകളൊക്കെ നിങ്ങളെ വിട്ട് അകലാൻ പോവുകയാണെന്നുള്ളൊരു മെസ്സേജാണ് Angels നമുക്കിവിടെ തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ മനസ്സും ശരീരത്തിനും ഒക്കെ ഒരു സമാധാനവും ഒരു ബാലൻസൊക്കെ ലഭിക്കാനുള്ള ചാൻസാണ് ഇവിടെ വരുന്നത്. മനസ്സിൻ്റെ ശാന്തി തിരികെ കിട്ടുമെന്ന് തന്നെ പറയാം. നിങ്ങൾ കരുതുന്നതിലും വേഗത്തിൽ തന്നെ നിങ്ങൾക്കൊരു റിക്കവറി ഉണ്ടാവും എന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. ഇനി എന്ത് good ന്യൂസാണ് നമുക്ക് ഇവിടെ Angels തരുന്നതെന്ന് നോക്കാം. അബണ്ടൻസ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സത്യത്തിലെ ഒരു good news തന്നെയാണല്ലേ. നിങ്ങൾക്ക് അർഹമായ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ചാൻസാണുള്ളത്. ഒരു സമൃദ്ധി എന്ന് തന്നെ പറയാം. മനസ്സിന് വളരെയധികം സമാധാനവും ബന്ധങ്ങളിലും ഒക്കെ ഹാപ്പിയും സമാധാനവും ഒക്കെ ലഭിക്കും. നിങ്ങളുടെ മുന്നിലേക്ക് പലതരത്തിലുള്ള അവസരങ്ങൾ ഇവിടെ തുറക്കാനും നഷ്ടപ്പെട്ട ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കാനുള്ള ഒരു ചാൻസാണുള്ളത്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അതിലും കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ഒരു ചാൻസാണ് ഇവിടെ ഉള്ളത്. അതിന് നിങ്ങൾക്കുള്ള ഒരു വഴി ഇത് ഇവിടെ തുറക്കും എന്ന് തന്നെയാണ് നമ്മളോട് Angels പറയുന്നത് കേട്ടോ. ഈ അബണ്ടൻസ് എന്ന കാർഡിലൂടെ നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും സ്നേഹത്തിലായാലും ഇനി എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളൊരു പൂർണ്ണതയിലേക്ക് എത്തും എന്നാണ് നമുക്കിവിടെ കാണാനുള്ളത്. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങളിലേക്കുള്ള വഴി തുറക്കും എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറെ കുറച്ച് പേരുടെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ റീഡ് ചെയ്യാനുണ്ട്. അവർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നോക്കാം, നമുക്ക് ഇവിടെ ആദ്യം കമൻറ്റ് ഇട്ടിരിക്കുന്നത് സനു സിനു ആ ഒരു ഐഡിയിൽ നിന്നാണ്. സനു സിനുവിനെ അറിയേണ്ടത് അവരുടെ ഹസ്ബൻഡ് ഇവിടെ തിരിച്ചു വരുമോ, അതേപോലെ ഞങ്ങൾ ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവുമോ എന്നുള്ളതാണ്. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ഇമ്പ്രൂവിങ് ഹെൽത്ത് എന്ന കാർഡാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇംപ്രൂവിങ് ഹെൽത്ത് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ ഒരു നമ്മൾ നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ടുള്ള റിലേഷൻ്റെ കാര്യമാണ് നോക്കിയത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷനും അതുപോലെ നിങ്ങളുടെ ആരോഗ്യവും രണ്ടും ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു ഫേസിലാണ്. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കല്ല, Angels നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ ഓവർ തിങ്കിങ് കുറയ്ക്കുക, നന്നായി വെള്ളം കുടിക്കുക, ഉറക്കവും നിങ്ങളുടെ വ്യായാമവും മറ്റ് ആരോഗ്യ കാര്യങ്ങൾ. ഈ ഒരു വിഷമം കാരണം ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, ഒരു സെൽഫ് കെയർ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങൾ തുടരാനാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഹസ്ബൻഡ് തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ യെസ് എന്ന് തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. അത്തരത്തിലൊരു എനർജിയാണ് അത്. അതിൻ്റേതായ സമയം വരുമ്പോൾ അത് ഉണ്ടാവും എന്നാണ് നമുക്കിവിടെ കാണാനുള്ളത് കേട്ടോ. ഇപ്പോൾ അവരുടെ മനസ്സിൽ കൺഫ്യൂഷനും ഫിയറും പ്രഷറും ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ബന്ധം പൂർണ്ണമായും അവരുടെ മനസ്സിൽ നിന്നും പോയിട്ടില്ല എന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്. നിങ്ങൾക്ക് ഇടയിൽ കമ്മ്യൂണിക്കേഷനൊക്കെ വീണ്ടും തുറക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു നാച്ചുറൽ ഹീലിങ്ങും ഒരു റീയൂണിയനും ഒക്കെ നമുക്ക് ഇവിടെ കാണാനുണ്ട് കേട്ടോ. നിങ്ങൾ കുറച്ച് ക്ഷമയോടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾ സ്വയം ഹീലാവാൻ ഇവിടെ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് എത്തും എന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് കാണിച്ചു തരുന്നത്. അടുത്തത് മഞ്ജു ഗൗരിയാണ് ചോദിക്കുന്നത്, ഞാൻ സ്നേഹിക്കുന്ന ആ വ്യക്തി എന്നിലേക്ക് തിരിച്ചു വരുമോ എന്നാണ് കേട്ടോ. ലുക്ക് ഫോർ എ സൈൻ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. എന്നാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തിരിച്ചു വരുമോ നോക്കുമ്പോൾ Angels ഇവിടെ ഒരു കറക്റ്റായ ആൻസർ നമുക്ക് ഇവിടെ തരുന്നില്ല. യെസ് ഓർ നോ നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. നിങ്ങൾ അവരുടെ സൈനൊക്കെ ശ്രദ്ധിക്കാനാണ് ഇവിടെ പറയുന്നത്. അതായത് അവരെ വെയിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒബ്സർവ് ചെയ്യുക, അത്തരത്തിലൊരു എനർജിയാണ് ഇവിടെ. ഒരു ഗീവ് അപ്പ് എനർജി നമുക്ക് കാണാനില്ല കേട്ടോ. ഒരു ഡയറക്റ്റ് ആൻസർ നമുക്കിവിടെ ഇല്ല. അതായത് അവരുടെ മനസ്സ് ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണെന്നാണ് ഈ ഒരു ഇതിവിടെ കാണിക്കുന്നത്. അവരുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിലും അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, അതിലവർ പേടിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു കറക്റ്റ് ടൈം വരണം, അപ്പോൾ മാത്രമേ അതിനുള്ള ഒരു ചാൻസ് അല്ലെങ്കിൽ അതിനുള്ള ഒരു ആക്ഷൻ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുള്ളൂ എന്നാണ് നമുക്ക് കാണാനുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റീഡിങ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചില ആളുകൾ ഒരുപാട് ക്വസ്റ്റ്യൻസ്, അത് ഇപ്പം ഞാൻ ഓൾറെഡി ഈ പോസ്റ്റ് ഇട്ടിട്ടതിൻ്റെ അടിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ വായിച്ചു. അതല്ലാതെ ചില വീഡിയോയുടെ അടിയിൽ എന്തെങ്കിലും ഒരു ആൻസർ തരുമോ എന്നും പറഞ്ഞിട്ട് ചിലർ ചോദിക്കാറുണ്ട്. അവരൊരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലെ ക്വസ്റ്റ്യൻസ്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പം പ്രത്യേകിച്ച് നിങ്ങളുടെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ മാത്രമാണ് ഞാനിവിടെ Angels റീഡിങ്ങിൽ ഇവിടെ തരുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ അതിനൊരു tarot reading തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്.